ഹലോ ഗൈസ്, ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് ഉണ്ടാക്കണ കറികളും ചോറ് വെക്കണതൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ അരി കഴുകിയിട്ടു ചോറ് വയ്ക്കാനായിട്ട്. തിളച്ച് വന്നപ്പോൾ അത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചു. ഇനി അതവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കറികൾ ഉണ്ടാക്കാം. കറിക്ക് വേണ്ടിയിട്ട് ഇന്ന് നമുക്ക് കിട്ടിയത് രണ്ട് തരം മീനാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ഒന്ന് ഏരി മീനും ഒന്ന് ഒരു വറ്റമീനും. അപ്പോൾ ഇത് ഞങ്ങളുടെ ഇവിടെ ഇതിനൊക്കെ ഇങ്ങനെയാണ് കേട്ടോ പേര് പറയണത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് എന്താ പേര് പറയണതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ഫ്രഷ് മീനായിരുന്നു. പിന്നെ അതെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തു. എന്നിട്ട് വറ്റമീൻ പൊരിക്കാനും ഏരി കറി വെക്കാനായിട്ടാണ് വെച്ചത്. അപ്പോൾ ഇതിലേക്ക് സാധാരണ ഇടുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളൂ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നല്ലപോലെ പുരട്ടി ഒരു കുറച്ച് നേരം മാറ്റി വെക്കണം. ആ സമയം കൊണ്ട് മീൻ കറി വെക്കാനായിട്ട് കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. അതിന് വേണ്ടി വെളിച്ചെണ്ണയിലേക്ക് തേങ്ങ, ഉള്ളി, കറിവേപ്പില ഇത്രയും കൂടി ഇട്ട് നല്ലപോലെ വറുത്തെടുത്തിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് വീഡിയോ അത് കിട്ടിയില്ല, അതുകൊണ്ടാണ് മിസ്സായിപ്പോയത്. എന്നിട്ട് പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നവരെ നല്ലോണം വഴറ്റിയിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ ഉലുവയിട്ട് പൊട്ടിച്ചതിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അരച്ച് വെച്ച അരപ്പും കൂടി ചേർത്ത് ഉപ്പും കുടംപുളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് കൊടുക്കണം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് മീൻ പൊടിഞ്ഞു പോകാത്ത രീതിയിലൊന്ന് ഇതാക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് വേവിച്ച് എണ്ണയൊക്കെ തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി മീൻകറി തയ്യാറായിട്ട് ഇറക്കിയെടുക്കാം. ഇനി ചെയ്യാൻ പോണത് ക്യാബേജ് തോരനാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് ക്യാബേജും പച്ചമുളകും കൂടി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ടൊന്ന് തട്ടിപ്പൊത്തി മൂടി വെക്കണം. എന്നിട്ട് പകുതി വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്യാബേജ് തോരനും റെഡിയാക്കി എടുക്കാം. ആ സമയം കൊണ്ട് തന്നെ മീൻകറി റെഡിയായി കഴിഞ്ഞു. പിന്നെ മീൻ വറുത്തെടുത്തു. അപ്പോഴേക്കും ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വടിച്ചു വെച്ചു. അങ്ങനെ ഊണെല്ലാം റെഡിയായി. ഇനി നമുക്ക് കഴിച്ചാലോ? അപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് ചോറും ഒരു മീൻ വറുത്തതും കുറച്ച് തോരനും കറിയും കൂടി എടുത്തു കേട്ടോ. അങ്ങനെ ഊണ് കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു
കഴിക്കട്ടെ.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്.